വളാഞ്ചേരിയിൽ വീണ്ടും ലഹരി വേട്ട. 4.5 ലിറ്റർ വിദേശ മദ്യവുമായി ഒരാളെ വളാഞ്ചേരി പോലീസ് പിടികൂടി. വളാഞ്ചേരി പോലീസിന് കിട്ടിയ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് മദ്യം പിടികൂടിയത്. കാട്ടിപ്പരുത്തി നിഷിലിനെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. പ്രതിയെ സമാന കേസിൽ മുമ്പും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മദ്യം ശേഖരിച്ച് ചില്ലറ വിപണനം നടത്തുന്ന രീതിയാണ് പ്രതി നടത്തുന്നത്. വളാഞ്ചേരി പോലീസ് ഇൻസ്പെക്ടർ ബഷീർ ചിറക്കലിന്റെ നേതൃത്വത്തിൽ സബ് ഇൻസ്പെക്ടർ ജോബ്, CPOമാരായ ഗിരീഷ്, ഷഫീഖ്, വിഷ്ണുദാസ് എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. വളാഞ്ചേരി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ലഹരി വിൽപ്പനയും ഉപയോഗവും തടയുന്നതിന്റെ ഭാഗമായി കർശന നിലപാട് സ്വീകരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിലും MDMA ഉൾപ്പെടെയുള്ള മയക്കുമരുന്നുകൾ പിടികൂടിയിരുന്നു. വരും ദിവസങ്ങളിലും കർശന പരിശോധനയുമായി മുന്നോട്ടു പോകുമെന്നും വളാഞ്ചേരി പോലീസ് അറിയിച്ചു.
News desk, 3max live.